വ്യാകുലങ്ങൾ നേരിട്ടാലും ഭാരമുള്ളിൽ വന്നാലും രോഗിയായി തീർന്നെന്നാലും യേശുവിൽ ഞാൻ ചാരിടും.
സങ്കീർത്തനങ്ങൾ എഴുപത്തിയേഴ് നാല്. സംസാരിക്കാൻ കഴിയാത്ത വിധം ഞാൻ വ്യാകുലപ്പെട്ടിരിക്കുന്നു. മനോവേദന, ഭീതി, സംഭ്രമം എന്നൊക്കെയാണ് വ്യാകുലത എന്ന പദത്തിന്റെ അർത്ഥങ്ങൾ. വിവിധ കാരണങ്ങൾ കൊണ്ട് വ്യാകുലപ്പെടുന്ന പലരെയും തിരുവചനത്തിൽ നമുക്ക് കാണാം. ഇവിടെ ആസാഫ് എന്ന സങ്കീർത്തകന് വ്യാകുലത കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. അതിന് കാരണം കഴിഞ്ഞ കാലങ്ങളിലെ സമൃദ്ധമായ നന്മകളുടെ ഓർമ്മകളും ഇപ്പോൾ നേരിടുന്ന കഷ്ടങ്ങളുമാണ്. ദൈവം ഇനി ഒരിക്കലും അനുകൂലമായിരിക്കില്ല എന്ന് വരെ അദ്ദേഹം ചിന്തിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇത് അത്യുന്നതൻ തനിക്ക് നൽകിയ പരീക്ഷണ കാലമാണെന്ന തിരിച്ചറിവ് ദൈവിക പ്രവൃത്തികളെ വർണ്ണിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയും വ്യാകുലതകളെല്ലാം സർവശക്തനിൽ ഭരമേൽപ്പിച്ച് സ്വസ്ഥമായി ജീവിക്കാം ആസാഫിനെ പോലെ. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, സ്വസ്ഥതയും സമാധാനവുമുള്ള ജീവിതം നയിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. ആകുലവേളകളിലും അങ്ങിൽ ആശ്രയിച്ച് നീങ്ങുവാൻ കൃപ നൽകണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.